Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു അല്ലേ, നല്ല റോഡുകളെക്കുറിച്ച്. കാര്യം ഒരു വീഡിയോ ഞാൻ കാണാനിടയുണ്ടായി. സന്തോഷ് ജോർജ് നമ്മുടെ യാത്രാ രാജാവ് എന്ന് വേണേൽ പറയാം. ഓൾ വേൾഡ് ചുറ്റി കറങ്ങിയ ഒരു മനുഷ്യനാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അപ്പോൾ അദ്ദേഹത്തിനോട് ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട്, മറ്റ് രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ ഭേദമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വ്യത്യാസമുണ്ടോ ഒന്ന്, പിന്നെ ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിനേക്കാളിലും മികച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം അതിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. അതായത് ചില രാജ്യങ്ങൾ മികച്ചതാണ്, എങ്ങനെ ഫെസിലിറ്റീസിലാണ് മികച്ചത്. ചിലപ്പോൾ നമ്മുടെ രാജ്യം തന്നെയായിരിക്കും ചില കാര്യങ്ങളിൽ മുൻപിൽ. പക്ഷേ ഏറ്റവും ആവശ്യം ഏതൊരു രാജ്യത്തിനും വേണ്ടത് നല്ല റോഡുകളാണ്. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു, നമ്മുടെ കേരളത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. അപ്പോൾ മറ്റു രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചില സ്റ്റേറ്റ്സിലൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിനേക്കാളിലും ബെറ്ററാണ് അവിടുത്തെ റോഡ്സ് എന്ന് പറയുന്നത്. നമുക്ക് കേരളം വിട്ടേക്കാം, ഇന്ത്യയെക്കുറിച്ച് തന്നെ നമുക്ക് പറയാം അല്ലേ. അപ്പോൾ ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ ചില സ്റ്റേറ്റ്സിലൊക്കെ നല്ല നല്ല റോഡുകൾ തന്നെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറയുണ്ടായി, ഇന്ത്യ ഡിവലപ്ഡ് ആയ 1947, അല്ല ഡിവലപ്ഡ് അല്ല, സോറി തെറ്റാണ്, 1947 നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയത്. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ UAEക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയിരിക്കുന്നത് ഏത് വർഷമെന്നറിയോ? 1971 അവർക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ 1947 ഇൻഡിപെൻഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നോക്കുമ്പോൾ എത്ര വർഷമായി? 78 വർഷങ്ങളോളായി. ഈ 78 വർഷമായിട്ട് നമുക്ക് രാജ്യമൊട്ടാകെ നല്ലൊരു റോഡ് ഉണ്ടായിട്ടില്ല. ചിന്തിച്ചു നോക്കൂ, പല സ്റ്റേറ്റുകളിലും ഇപ്പോൾ റോഡ് നന്നായിട്ട് വരുന്നുണ്ട്, പക്ഷേ കേരളത്തിൽ ഇപ്പോഴാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് നമ്മുടെ ഡെവലപ്മെൻറ്റ് പൂർണ്ണതയിലേക്ക് എത്തുന്നു എന്ന് വേണം പറയാം. ഈ ഡെവലപ്മെൻറ്റ് 2-3 രീതിയുണ്ട്. ഇപ്പം UK-യിലുള്ള പോലെ അല്ല നമ്മളുടെ മൈൻഡ് സെറ്റ്, അല്ല അമേരിക്കയിലുള്ള പോലെ അല്ല നമ്മുടെ മൈൻഡ് സെറ്റ്. നമ്മുടെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വില്ലേജ് അങ്ങനത്തെ രീതിയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. സിറ്റി മാത്രമല്ല, അപ്പോൾ സിറ്റി ഡെവലപ്ഡ് ആയിട്ടിരിക്കുന്നുണ്ട്, അതുപോലെ ക്രൗഡഡായി ട്രാഫിക്കും എല്ലാം കൂടെ ആയിട്ട്. പക്ഷേ വില്ലേജുണ്ട്, നല്ല രീതിയിൽ പോകുന്ന ആളുകൾ അവിടെ തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു, പൊല്യൂഷൻ ഇല്ലാതെ ജീവിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം അതൊന്നും ഡെവലപ്ഡ് അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞാൻ UK-യിൽ സഞ്ചരിച്ചിട്ട് വില്ലേജുകളിലെല്ലാം സഞ്ചരിച്ച് പോയിട്ടുണ്ട്. ഫ്രം എവിടെ ലണ്ടനിൽ നിന്ന് ഞങ്ങൾ ന്യൂ കാസിൽ വരെ, എഡിൻബ്ര, സ്കോട്ട്ലൻഡ് വരെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഈ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് പോയി. അപ്പോൾ ഈ ഗ്രാമങ്ങളൊക്കെ നല്ല റോഡുകളാണ്, ചെറിയ ചെറിയ വീടുകളാണ്, ചെറിയ കടകളൊക്കെ എത്രയോ ദൂരത്താണ് കടകളൊക്കെ ഉള്ളത്. പക്ഷേ പാടങ്ങളാണ് പിന്നെ. പക്ഷെ അതിനൊക്കെ ഒരു സൗന്ദര്യമുണ്ട്. പക്ഷെ അത് ആസ്വദിക്കണമെങ്കിൽ നമുക്ക് നല്ല റോഡുകളാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് 1971 UAE independence ഇതുപോലെ ബ്രിട്ടനിൽ നിന്നാണ് ഇൻഡിപെൻഡൻസ് കിട്ടുന്നത്. അവർക്ക് ആ സമയത്ത് കുറേ എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അവർ ഡെവലപ്പ് ചെയ്തു.
ഇപ്പോൾ അതായത് എത്രയോ വർഷം, ഒരു 10, 20, 30 കൊല്ലത്തിനുള്ളിൽ, ഞാൻ 2007-ൽ വരുമ്പോൾ തന്നെ ഇവിടുത്തെ റോഡുകളൊക്കെ സൂപ്പർ റോഡുകളാണ്. ഇന്ന് തന്നെ 18 കൊല്ലത്തോളം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പിന്നെയും വികസിച്ച് വികസിച്ച്, കാര്യം ഡെസേർട്ട്സ് മൊത്തം വികസിച്ച് വലിയ വലിയ ബിൽഡിങ്സൊക്കെ ആക്കി, എന്തോ ഗ്രാമം പണ്ടേ ഇല്ല, നല്ല സിറ്റി ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ സ്ഥലവും അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെറിയ ചെറിയ ഐലൻഡ്സ് വരെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടോ? 75 കൊല്ലം, 78 കൊല്ലമായി. അതാ പറഞ്ഞത്, ഇതാണ് തമ്മിലുള്ള ഡെവലപ്മെൻറ്റ് വ്യത്യാസം. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ഡെവലപ്മെൻറ്റ് വരുന്നത് എവിടെയാന്ന് പറഞ്ഞാൽ, നമ്മളുടെ പേയ്മെൻറ്റ് ഓപ്ഷൻസ് അതൊക്കെ നമ്മൾ ഡെവലപ്ഡായി, നമ്മുടെ അക്കൗണ്ട് സിസ്റ്റം ഡെവലപ്ഡായി. അപ്പോൾ നമ്മൾ ഡിജിറ്റലി ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ റോഡിലൂടെ ട്രാൻസ്പോർട്ടേഷൻ അതും കൂടെ ഡെവലപ്ഡ് ആയിട്ട് വരണം. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല ഡെവലപ്ഡ് കൺട്രി എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്ക് വില്ലേജുകൾ ഉണ്ടാവാതിരിക്കാനല്ല, വില്ലേജുകളുണ്ടാവും. കാര്യം അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക ഫുഡ് സോഴ്സൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതൊന്നും മറക്കരുത്. എല്ലാം നമുക്ക് ക്ലിയർ ചെയ്ത് എന്താ പക്കാ സിറ്റിയാക്കി മാറ്റാം എന്നുള്ളതല്ല. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ആളുകൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന പല സ്ഥലങ്ങളുണ്ടാവും. ഇപ്പോൾ ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവർക്ക് സന്തോഷമുണ്ട്, അവർക്കിപ്പോൾ മൊബൈലുണ്ട്, ഡിജിറ്റലി അവർ ഡെവലപ്ഡ് ആണ്. പക്ഷെ അവർക്ക് ജീവിത രീതി എന്ന് പറയുന്നത് ഇപ്പോൾ പശുവിനെ മേയിച്ചിട്ട് നടക്കുന്നതായിരിക്കാം, ചിലപ്പോൾ പാലുൽപാദനമായിരിക്കാം, പാഡി ഫീൽഡ്സ് ആയിരിക്കാം. അപ്പോൾ അതവരുടെ ഒരു സന്തോഷമാണ്, ചിലർക്ക് പാഷനാണ്. ഇപ്പം നമ്മളുടെ പാഷൻ സിറ്റിയിൽ ജീവിക്കുന്നതാണ് എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഡെവലപ്മെൻറ്റിൽ ഒരിക്കലും ഇത് കൂട്ടിക്കലർത്തരുത്. The way of living is different. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ്. Okay.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.